അങ്ങനെ ആകെ ഉണ്ടായിരുന്ന പത്ത് രൂപ കഴിഞ്ഞു.
നമ്മുടെ അജിത്തിൻ്റെ കല്യാണം കഴിഞ്ഞു.
പോണേ നിന്റെ കല്യാണം കഴിഞ്ഞു.
പൊളിയായിരുന്നു അവൻ്റെ കല്യാണം.
ഇതുമായിരുന്നു. ഓ
മറ്റേ ചിക്കൻ ബിരിയാണിക്കകത്ത് മറ്റേ അത് വെച്ചിരിക്കണുണ്ടല്ലേ, എന്താണ് ഏഹ് കസ്റ്റമറല്ല, പപ്പായ അരിഞ്ഞിട്ട് മറ്റേ കൊക്കിനെ കൊണ്ടാക്കി വെച്ചിരിക്കണം.
ഏത് കച്ചമ്പറ? കച്ചമ്പറല്ല, പിന്നെ പപ്പായായിരുന്നു.
പൊളിയായിരുന്നു.
ഓ അത് അടിപൊളിയായിരുന്നു. അച്ഛനോട് പറയണം എൻ്റെ കല്യാണത്തിന് ബിരിയാണി വെക്കാൻ.
വാങ്ങിക്കണം. അവന് കുറേ സ്വർണ്ണം കിട്ടിയില്ലേടാ? അവന് അത് വിറ്റ് ജീവിക്കല്ലേ.
ഇഷ്ടം പോലെ. അവന് അവന് ഒരു വർഷത്തേക്ക് പണിക്ക് പോകണ്ട.
ശരിയാണ്, പിഴുതൊരു പെണ്ണെ കിട്ടി.
എനിക്ക് അതിൻ്റെ ഞാൻ അതിൻ്റെ ഇരട്ടി വാങ്ങും.
ആ
എന്നിട്ട് രണ്ട് വർഷം പണിക്ക് പോകാതെ വീട്ടിൽ വെറുതെ ഇരിക്കും. എന്ത് രസമായിരിക്കും ഇല്ലേ?
അതെന്തിനാ ആ ടേ ആ കളറ്
ഇത് ഓറഞ്ച് അല്ലേ, നല്ല ടേസ്റ്റ്.
തന്നെ?
അതോളിയാ മാങ്ങ എനിക്കൊരെണ്ണം തരുമോ?
മാങ്ങ, പച്ച മാങ്ങ നീ നക്കാൻ തരൂ? ഞാൻ തരൂല, പോടാ.
വെള്ളം കഴിഞ്ഞിട്ടും അവർ വീട്ടിൽ കയറിയിട്ട് ഞാൻ കുറച്ചു നേരം പതുങ്ങി നിന്നു.
ഏ
അവൻ്റെ റൂമിനകത്ത് സ്മൈരൻ ഓഫ് സാധനം ഇരിക്കുന്ന ഞാൻ കണ്ടു.
ആ അത് ഞാനും കണ്ടായിരുന്നറിയാ.
മൂന്ന് പെഗ് എന്തായാലും ഉണ്ട്. അവനും തരത്തില്ല, അവൻ്റെ തന്തയും തരത്തില്ല. തന്തയെടുത്ത് ഞാൻ കാല് പിടിച്ച് പറഞ്ഞു നോക്കി.
ചുമ്മാ അല്ല. ഏ ഏ ഏ
ആ ആ എനിക്കൊരു ഡൗട്ട്, നമുക്ക് എന്തായാലും പെണ്ണ് കിട്ടാത്ത
അതാണ് ഞാനും അറിയിക്കാം.
ഈ നാട്ടിലെ മൈരന്മാരെല്ലാം നമ്മളെ കോഴി കോഴി എന്നാ വിളിക്കുന്നത്. എന്തൊരു കഷ്ടമല്ലേ?
ഇനി കോഴി എന്നുള്ള പേര് മാറ്റിക്കണം.
അങ്ങനെ മാറ്റി.
നമ്മൾ ഒരു പെണ്ണിനെ നോക്കാൻ പാടില്ല. ഒരു പെണ്ണിനെ നമ്മൾ നോക്കാൻ പാടില്ല. അതാരറിയാ മറ്റേ ആള്?
പച്ചയാ മഞ്ഞയാ?
മഞ്ഞ
അല്ലേ പച്ചേൻ്റെ.
മഞ്ഞല്ല, മഞ്ഞ ഹെലികോപ്റ്റർ. അടുത്ത കല്യാണം എന്താണ് നമുക്ക് നോക്കണം കേട്ടാ.
അടുത്ത ആഴ്ച കല്യാണമുണ്ട്, സുമേഷിൻ്റെ അനിയൻ്റെ കല്യാണം.
ആ അല്ലേ
ആ
അയ്യാ, മോൻ ചായ കുടിച്ചിട്ട് പോയാൽ ഒരെണ്ണം വാങ്ങി തരുമോ?
ചായയോ?
ആ
അല്ലെ ഉള്ള പത്ത് രൂപയ്ക്കല്ലേ ഇത് വാങ്ങിയത്.
അപ്പോൾ പൈസ ഇല്ലേ ചായ കുടിക്കാൻ?
എൻ്റെ കയ്യിലൊന്നും ഇല്ല, താണ്ട പോക്കറ്റ് പോലും ഇല്ല. എന്താ
എൻ്റെ ഇല്ലല്ലേ, എൻ്റെ ഗൂഗിൾ പേ വർക്കാവണില്ല. അതാണ്
ഷോ. എന്നാ പിന്നെ നമുക്ക് തെറിച്ചാലോ?
ഫോണാ.
ആ
ആ ശരി, അപ്പം ഓക്കെ
സുമേഷിൻ്റെ അനിയൻ്റെ കല്യാണം. ആ
ചേട്ടാ, ഒരു ചായ.
ചേട്ടാ ഒരു മുട്ട ബജ്ജി.